എന്താണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇത്ര പ്രശ്നം? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ഒരിക്കൽ പോലും ഈ പറയുന്ന ആൾക്കാർ പലരും അവിടെ ജനിച്ച ആൾക്കാരായിരിക്കണം. ഞാൻ അവിടെ ജനിച്ചതാണ്.
പക്ഷെ അവിടെ അല്ലല്ലോ നമ്മൾ ആദ്യം ചൂസ് ചെയ്തത്, നമ്മൾ പുനലൂരാണ് ചൂസ് ചെയ്തത്. കാരണം ഞാൻ അവിടെ മതി എന്ന് ഏട്ടനോട് നിർബന്ധിക്കാൻ കാരണം എന്റെ ചേച്ചിയുടെ മൂന്ന് ഡെലിവറി അവിടെ ആയിരുന്നു. അപ്പൊ പേഴ്സണലി അവിടെ അറിയാം, നല്ല ക്ലീനും ആണ്, അവിടുത്തെ സ്റ്റാഫ് എല്ലാവർക്കും നമുക്ക് അറിയാം.
സർക്കാർ ആശുപത്രിയിൽ പ്രസവിക്കാൻ പോയത് പോയതിന് സബ്സ്ക്രൈബേഴ്സിന്റെ വക തെറിവിളി. എന്തോന്നാണ് ഇത്? ഞാൻ ഈ ഒരു സംഭവം കുറെ ദിവസം കൊണ്ട് നടക്കുന്നുണ്ട്. Praveen Pranav എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനൽ, അതിലാണ് ഈ സംഭവം നടക്കുന്നത്. അവർ ലൈഫ് സ്റ്റൈൽ ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഈ പ്രവീണിന്റെ വൈഫ് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രസവിക്കാൻ പോയതിന് സബ്സ്ക്രൈബേഴ്സ് എല്ലാം കൂടെ തെറി വിളിക്കുന്നത്. പുള്ളിയുടെ വൈഫ്, പുള്ളിയുടെ തീരുമാനം, അവർ പ്രസവിക്കുന്നു. പ്രൈവറ്റ് ആശുപത്രിയിലായാലും ഗവൺമെന്റ് ആശുപത്രിയിലായാലും വേദന അനുഭവിക്കണം, പ്രസവിക്കുന്നു. അപ്പം ഇതിനെക്കുറിച്ച് ഒരു സംഭവം ഞാനിങ്ങനെ അവരുടെ അവരുടെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു പ്രവീൺ എന്ന് പറയുന്ന ആളുടെ യൂട്യൂബ് ചാനലിൽ. ഞാൻ ഈ വീഡിയോ കണ്ട സമയത്ത് ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് നമ്മുടെ ചില കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. ഇവർ ഇവർ പ്രസവത്തിന് പോയത് എസ് ഐ ടി ആശുപത്രിയാണ്, ട്രിവാൻഡ്രത്ത് തന്നെ. എനിക്ക് തോന്നുന്നു ഒരുപാട് കമന്റ്സ് ചിലപ്പം സ്ത്രീകളായിരിക്കും ഒരുപാട് കമന്റ്സ് ഇട്ടിട്ടുള്ളത്. അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ഈ ഗവൺമെന്റ് ആശുപത്രിയിൽ ചെന്ന് പ്രസവിക്കുന്ന എല്ലാ സ്ത്രീകളുടെ അനുഭവം ഒരുപോലെ ആയിരിക്കില്ല. ചിലവരുടെ അനുഭവം വളരെ വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും. ഞാൻ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു സംഭവമാണ്. ഇപ്പം എസ് ഐ ടി ആയാലും തൈക്കാട് ആശുപത്രിയൊക്കെ ആയാലും അവിടെ ഈ പ്രസവിക്കാൻ പോകുന്ന സമയത്ത് അവിടെ പ്രസവ വേദന കൊണ്ടൊക്കെ നിലവിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവിടുത്തെ സിസ്റ്റർമാരെല്ലാം തെറി വിളിക്കാറുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടുത്തെ അവശ അവസ്ഥ എന്ന് വെച്ചാൽ ചിലപ്പോൾ കിടക്കാൻ ബെഡ് കിട്ടാത്ത അവസ്ഥയൊക്കെ വരുന്നു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുകൊണ്ട് അങ്ങനെ അനുഭവങ്ങൾ ഉള്ളത് കൊണ്ട് സ്ത്രീകൾ തന്നെ വന്ന് കമന്റ് ഇട്ടതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് കമന്റ്സ് ബഹുഭൂരിപക്ഷം ഇത്രയും കാശുണ്ടായിട്ട് നിങ്ങൾ എന്തിനാണ് സർക്കാർ ആശുപത്രിയിൽ പോയത്, വല്ല പ്രൈവറ്റ് ആശുപത്രിയിലും പൊയ്ക്കൂടെ? അതായത് നമ്മളിപ്പോൾ തട്ടുകടയിൽ പോയാലും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാലും നമ്മളെ വ്യത്യാസം നിങ്ങൾ ആലോചിക്കണം. നമ്മൾ തട്ടുകടയിൽ പോയാൽ നമ്മൾ പൈസയെല്ലാം കൊടുത്ത് നമ്മൾ നട റോട്ടിൽ നിന്ന് പൊടിയും കാറ്റൊക്കെ കൊണ്ട് വണ്ടിയുടെ ശബ്ദമൊക്കെ കേട്ട് ഇരിക്കാൻ സീറ്റൊന്നും ഇല്ലാതെ ചൂടോടെ കയ്യിൽ പിടിച്ചു വെച്ച് നമ്മൾ കഴിക്കണം. ആ ഒരു അവസ്ഥയാണ് നമ്മളെ ഗവൺമെന്റ് ആശുപത്രിയിൽ. പക്ഷേ എന്താണ് നമുക്ക് കിട്ടുന്ന ആഹാരത്തിന് അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ കാണും. ചിലപ്പോൾ അപ്പം തന്നെ വേവിച്ച് തരുന്ന സാധനമായിരിക്കും. ഇനി ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോവുകയാണെങ്കിൽ പിന്നാമ്പുറത്തെ കഥ നമുക്ക് എന്താണെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ചെന്ന് കയറുമ്പോൾ എ സി കാണും, നമുക്ക് ഇരിക്കാൻ ഇരിപ്പിടം കാണും, അങ്ങനെ വെൽ സെറ്റപ്പ് ആയിരിക്കും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ. പക്ഷെ അടുക്കളയിൽ എന്താണ് നടക്കണമെന്ന് അറിയില്ല. ഇത് എനിക്ക് തോന്നുന്ന മെജോറിറ്റി ആൾക്കാർ പ്രൈവറ്റ് ആശുപത്രിയിൽ പോണത് ആ ഒരു നമുക്കൊരു ഫീൽ ഗുഡ് കിട്ടും അവിടെ ചെല്ലുമ്പോൾ തന്നെ, നമ്മൾ അവർ ആനയിച്ചിരുത്തും, മനസ്സിലായില്ലേ? പക്ഷേ ഗവൺമെന്റ് ആശുപത്രി പോയാൽ നിങ്ങൾ കൊതുകടിയൊക്കെ കൊണ്ട് S I T Trivandrum S I ടിയിലാണെങ്കിൽ കൊതുകടിയൊക്കെ കൊണ്ട് പുറത്തിരിക്കേണ്ടി വരും. പ്രസവിക്കാൻ പ്രസവിക്കുന്നവരെ പുറത്തിരിക്കേണ്ടി വരും. അത് ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ എടുക്കാം. പിന്നെ ഓരോ ചെക്കപ്പിന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന ആൾ ഓടണം. കിടക്കാനുള്ള ബെഡ് ഫ്രീ ആണ്, പക്ഷേ പ്രസവം ഫ്രീ ആണ്. പക്ഷേ കേരളത്തിലെ മെജോറിറ്റി ആൾക്കാരും ഗവൺമെന്റ് ആശുപത്രിയിലാണ് പ്രസവിച്ചത്. പക്ഷേ ഇന്നത്തെ ആൾക്കാർ കുറച്ചൊക്കെ കാശുള്ളവർ പോയി എവിടെയാണ് പ്രൈവറ്റ് ആശുപത്രിയിൽ പ്രസവിക്കാൻ കൊണ്ടു. പ്രൈവറ്റ് ആശുപത്രിയിൽ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ നോർമൽ ഡെലിവറിയെക്കാളും സിസേറിയൻ ഡെലിവറിക്കായിരിക്കും ഒരു പ്രാധാന്യം കൊടുക്കുന്നത്. അതിന്റെ ഒരു കാരണം എന്ന് വെച്ചാൽ നോർമൽ ഡെലിവറിക്ക് ഒരു ഇരുപത്തി അയ്യായിരം രൂപയാണെങ്കിൽ സിസേറിയൻ ഒരു അമ്പതിനായിരം രൂപ പ്രൈവറ്റ് ആശുപത്രിക്ക് കിട്ടും. അതുകൊണ്ടാണ് മെയിൻലി ഇവർ അങ്ങനെ പോകുന്നതെന്നുള്ളൊരു മറ്റൊരു കാരണം. പിന്നെ അവരവിടെ കുറച്ച് നാളൊക്കെ കിടക്കും, കുറച്ച് കൂടുതൽ പൈസ പിടുങ്ങാം എന്നുള്ളത് വേറൊരു സെറ്റപ്പാണ്.
അപ്പൊ അതുകൊണ്ട് സ്ത്രീകൾക്കുണ്ടായ ചില അനുഭവങ്ങളായിരിക്കും അവർ ഈ പറയുന്ന പ്രവീൺ എന്ന് പറയുന്ന യൂട്യൂബേഴ്സിന്റെ അല്ലെങ്കിൽ ആ പുള്ളിയുടെ വൈഫ് പ്രസവിക്കാൻ പോയപ്പോ ഇങ്ങനെ കമന്റ് ഇട്ടു. അത് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കുറ്റം പറയാൻ പാടില്ല, പറ്റില്ല. പിന്നെ ആ പുള്ളിയുടെ വീഡിയോയിൽ പറയുന്ന രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഫാമിലി പിണങ്ങിപ്പോയോ അല്ലെങ്കിൽ അവരുടെ കൂടെ ഉണ്ടോ അല്ലെങ്കിൽ ചിലവരുടെ ഫാമിലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നൊക്കെ അദ്ദേഹം പറയുന്നത് ശരിയാണ്. ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സ് ചെയ്യുന്ന ആൾക്കാർ മെജോറിറ്റി ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് ഫാമിലി. ഇപ്പൊ നമ്മൾ ഡെയിലി കാണുന്ന നമ്മളെ കൂട്ടുകാരൻ്റെ അടുത്ത് പറയുന്നതിനേക്കാളും കൂടുതൽ നമ്മളെ ഫാമിലിയെ കണ്ടുകൊണ്ടിരിക്കുന്നത് ലൈഫ് സ്റ്റൈൽ ബ്ലോഗ് ചെയ്യുമ്പോൾ അവരുടെ സബ്സ്ക്രൈബേഴ്സ് കണ്ടുകൊണ്ടിരിക്കണം. മ- അവരുടെ മൈന്യൂട്ട് കാര്യങ്ങൾ വരെ അവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അവർക്കൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ പണ്ട് ഒരു ഏഴെട്ട് വർഷം മുമ്പ്, അതായത് നമ്മളിവിടെ ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സ് ബ്ലോഗിംഗ് ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇപ്പൊ യു എസിലൊക്കെ ഇതേപോലത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഞാൻ രണ്ടുപേരെ വീഡിയോ ഒക്കെ കണ്ടു ആ സമയത്ത് കാണുന്നു കാണുന്നുണ്ടായിരുന്നു കാണുന്നുണ്ടായിരുന്നു അവർ കുറെ കാലം കഴിഞ്ഞപ്പോൾ അടിച്ചു പിരിഞ്ഞ് അവർ ഭാര്യയും ഭർത്താവും അടിച്ചു പിരിഞ്ഞ് പോയ ഒരു സംഭവം കണ്ടു. റീസെന്റ് തമിഴിൽ ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട്. ആ, ഒരു ഭാര്യയും ഭർത്താവും അവരുടെ ഓരോ ഓരോ സെക്കൻഡും അവരിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കണം. അത് വലിയ വലിയ പ്രശ്നങ്ങളെ പിന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതുപോലെയാണ് ലൈഫ് ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സ്. അവർക്ക് മറച്ചു വെക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ട്. കാര്യങ്ങൾ എങ്ങനെ പോയാലും ജനങ്ങൾ കാണും. കാരണം ഒരേ ടൈമിൽ പത്ത് ലക്ഷം പേരും ആറ് ലക്ഷം പേരൊക്കെ ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? കണ്ടോണ്ടിരിക്കുമ്പോൾ ഇവരുടെ പ്രശ്നം ആൾക്കാർ കണ്ടോണ്ടിരിക്കുകയാണ്. ആ, ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങളും ആൾക്കാർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഉത്തരം പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടി വരും ലൈഫ് ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സ് എന്ന് പറയുന്നത്. ഈ വേറൊരു തമിഴിൽ തന്നെ എനിക്ക് ഇവരുടെ ചാനലുകളെ പേര് ഓർമ്മയില്ല, ഞാൻ പോയിന്റ് ചെയ്ത് പറഞ്ഞു തന്നെ. ലൈഫ് ഒരു വീട്ടിലെ നാലഞ്ച് പേർക്ക്, തമിഴിൽ തന്നെ വീട്ടിലെ നാലഞ്ച് പേർക്ക് ആ, ഈ പറയുന്ന ലൈഫ് സ്റ്റൈൽ വ്ലോഗ് ചെയ്യണ, ലൈഫിൽ ഡെയിലി വ്ലോഗ് ചെയ്യുന്ന പരിപാടികളുണ്ടായിരുന്നു. അവർ വേറെ ഈ മറ്റേ എന്താണ് പുതിയ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പം ഈ പരിപാടി നിർത്തി. അതായത് മീൻസ് നാട്ടുകാരെ മുമ്പിൽ സ്വന്തം ആ, വീ- വീട്ടിലെ കാര്യങ്ങൾ പറയേണ്ട ഒരു ഒരു ഇതാണ്. പക്ഷെ കാശ് കിട്ടും, അതിനൊരു വലിയ ഓഡിയൻസ് ഉണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു സ്ത്രീകളായിരിക്കും അങ്ങനത്തെ ഓഡിയൻസ്. അപ്പം ആ ഒരു പരിപാടി അവർ നിർത്തിയിട്ട് പോയി. ഇപ്പൊ അവർ ബിസിനസ് എന്താണ് എണ്ണ കച്ചവടം എന്നാണ് അവർ തുടങ്ങിയിരിക്കുന്നത്, പാർട്ടി ഓയിൽ എന്നെന്താണ് പേര്. അപ്പൊ അങ്ങനത്തെ കുറെ പരിപാടികൾ അവർ അതിലോട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ ലൈഫ് സ്റ്റൈൽ വ്ലോഗിംഗ് പോലത്തെ പരിപാടിയൊക്കെ അവർ നിർത്തി. അപ്പം ഈ ലൈഫ് സ്റ്റൈൽ വ്ലോഗ് ചെയ്യുന്ന മെജോറിറ്റി ആൾക്കാർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് നാട്ടുകാർ സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങളിൽ ഇടപെടും. പിന്നെ നമ്മളെ സംബന്ധിച്ച് വീഡിയോ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് നമുക്ക് സന്തോഷം എന്ന് വെച്ചാൽ ഏതെങ്കിലും എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും പ്രശ്നം, എന്തെങ്കിലും കുടുംബത്തിൽ പ്രശ്നം വരും, അത് അവർ വന്ന് നാട്ടുകാരുടെ അടുത്ത് എക്സ്പ്ലനേഷൻ ചെയ്യും. അപ്പോൾ അതേപോലെ നമ്മൾ വന്നിരുന്ന് അത് റിയാക്ട് ചെയ്ത് മാറും. ചിലപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കും നമ്മളെ നാക്കിൽ കൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ നമ്മളെ അംഗീകരിക്കുന്നത് ഇരിക്കുന്നത്.